إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. عباد الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. إن في خلق السماوات والأرض واختلاف الليل والنهار لآيات لأولي الألباب. വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ് മസ്തതഅ. സഹോദരന്മാരെ, ഭൗതിക ജീവിതത്തിന്റെ തിക്കിലും തിരക്കിലുമൊക്കെ പെട്ട് സാങ്കേതിക സൗകര്യങ്ങളുടെ കടന്നുകയറ്റത്തിലും അകപ്പെട്ട് നമ്മിൽ നിന്ന് പലരിൽ നിന്നും മറഞ്ഞുപോയ ഒരു മഹത്തായ ഇബാദത്താണ് ഇബാദത്തു തഫക്കുർ, ചിന്തിക്കുക എന്നുള്ള ഇബാദത്ത് എന്നതാണ്. സഹോദരന്മാരെ, ഒരാള് പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ വിശുദ്ധ ഖുർആനിൽ 1300-ലധികം പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളെപ്പറ്റിയുള്ള ആയത്തുകൾ വിവരിക്കുന്നുണ്ട്. ഈ പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ അയാളുടെ വിശ്വാസത്തിന് ശക്തി പകരുകയും ആത്മശുദ്ധീകരണം ലഭിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ ഇബാദത്തു തഫക്കുർ എന്ന് പറയുന്നത്. മാത്രമല്ല, ശരിയാം വണ്ണം ചിന്തിച്ച് അള്ളാഹുവിനെ മനസ്സിലാക്കിയ ഒരാൾക്ക് പിന്നെ അയാളുടെ ജീവിതത്തിൽ മരണം വരെ തെറ്റ് ചെയ്യാൻ, മാസിയത്ത് ചെയ്യാൻ ഒരിക്കലും സാധിക്കില്ല എന്നുള്ളതാണ്.
മാത്രമല്ല, പരമകാരുണികനായ റബ്ബിന്റെ ആ സ്നേഹം മഹബ്ബത്തു റഹ്മാൻ ലഭിക്കാൻ അത് കാരണമാകും. ഹൃദയങ്ങൾക്ക് ജീവൻ അഥവാ ചൈതന്യം ഉണ്ടാവാൻ, ചൈതന്യം ലഭിക്കാൻ ആ ഇബാദത്തു തഫക്കുർ കാരണമാകും. അള്ളാഹുവിന്റെ കൽപ്പനകൾ സ്വീകരിക്കാനും അള്ളാഹുവിന്റെ അരുതായ്മകൾ വെടിയണമെങ്കിലും അതിനൊക്കെ ഉത്തേജനം നൽകുന്ന ഒരു കാര്യമാണ് ഇബാദത്തു തഫക്കുർ എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ മഹത്തായ കുദ്റത്തിനെ സംബന്ധിച്ച്, മഹത്വത്തെ സംബന്ധിച്ച്, അള്ളാഹുവിന്റെ ഇൽമിനെ സംബന്ധിച്ച്, അള്ളാഹുവിന്റെ കാരുണ്യത്തെ സംബന്ധിച്ച് ആയത്തിൽ മനസ്സിലാക്കണമെങ്കിൽ ഇബാദത്തു തഫക്കുർ എന്ന കാര്യം നമ്മളിൽ ഉണ്ടാവണം. അതുകൊണ്ടാണ് ബിശ്ർ ഇബ്നുൽ ഹാരിസ് റഹിമഹുല്ലാ പറയുന്നത്, ലൗ തഫക്കറന്നാസു ഫി അളമത്തില്ലാ ലമാ അസൗഹ്. ജനങ്ങൾ അള്ളാഹുവിനെ പറ്റി ചിന്തിക്കേണ്ട വിധം ചിന്തിച്ച് മനസ്സിലാക്കിയാൽ ആ മനുഷ്യന്റെ ജീവിതത്തിൽ അള്ളാഹുവിനോട് ധിക്കാരം ചെയ്യാൻ, മഅസിയത്ത് ചെയ്യാൻ അയാൾക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. മഹാനായ അല്ലാമ ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ പറയുന്നത്, വഅഹ്സനു മാ അൻഫഖ്ത ഫീഹിൽ അൻഫാസ്, നിന്റെ ഓരോ ശ്വാസവും ആ ശ്വാസം നീ അയക്കുമ്പോൾ ഏറ്റവും നല്ല മാർഗത്തിൽ അത് നീ ചെലവഴിക്കുന്നത് അത്തഫക്കുറു ഫി ആയാത്തില്ല, അള്ളാഹുവിന്റെ ആയത്തുകളെ സംബന്ധിച്ച് ദൃഷ്ടാന്തങ്ങളെ പറ്റി ചിന്തിക്കലാണെന്ന. വഅജാഇബി സുൻഇഹി, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ അത്ഭുതങ്ങളെ പറ്റി ചിന്തിക്കലാണ്. അതിനു വേണ്ടിയായിരിക്കണം ഓരോ ശ്വാസവും ഞാനും നിങ്ങളും വിടേണ്ടത് എന്നതാണ് അദ്ദേഹം പറയുന്നത്. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ രൂപത്തിൽ ചിന്തിക്കുന്ന, നിരന്തരം ചിന്തിക്കുന്ന, തഫക്കുർ ചെയ്യുന്ന വ്യക്തിയായിരുന്നു എന്ന് ആയിഷ ബീവി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ആയിഷ ബീവി പറയാണ്, ഖാലത്ത് ആയിഷത്തു റളിയല്ലാഹു അൻഹാ ലമ്മാ കാന ലൈലത്തും മിൻ ലയാലി, രാത്രി ഒരു രാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ ദിവസം ഇങ്ങനെ ഊഴട്ട് ഇങ്ങനെ ഓരോ ഭാര്യമാരടുത്ത് പോകണല്ലോ. അങ്ങനെ ആയിഷ ബീവിയുടെ ഊഴം വന്നപ്പോൾ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറഞ്ഞു, യാ ആയിഷ ദരീനി അതഅബ്ബദു ലൈലത റബ്ബി, ഇന്ന് രാത്രി ഞാൻ പടച്ചവനെ ആരാധിച്ചോട്ടെ, ഇബാദത്ത് ചെയ്തോട്ടെ, നമസ്കരിച്ചോട്ടെ. അപ്പോ ആയിഷ ബീവി പറയാണ്, ഖുൽതു വല്ലാഹി ഇന്നി ലഉഹിബ്ബു ഖുർബക വഉഹിബ്ബു മാ സർറക, നബിയെ താങ്കളുടെ സാമീപ്യം എനിക്കിഷ്ടമാണ്, താങ്കൾക്കിഷ്ടം, താങ്കൾക്ക് പിന്നെ സമാധാനമുണ്ടാക്കുന്ന, പിന്നെ സുറൂറുണ്ടാക്കുന്ന ആ കാര്യം എനിക്കിഷ്ടമാണ് നബിയെ. ഖാലത്ത്, അങ്ങനെ ആയിഷ ബീവി പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് എണീറ്റ് വുളു ഉണ്ടാക്കി നമസ്കരിക്കാൻ തുടങ്ങി. നമസ്കരിക്കുക മാത്രമല്ല, പ്രവാചകൻ കരഞ്ഞ് കരഞ്ഞ് പ്രവാചകന്റെ മടിത്തട്ടുകളൊക്കെ നനഞ്ഞു. വീണ്ടും കരഞ്ഞ് പ്രവാചകന്റെ താടി രോമങ്ങളൊക്കെ നനഞ്ഞു. വീണ്ടും കരഞ്ഞ് പ്രവാചകൻ ഇരുന്നിരുന്ന ആ നിലം പിന്നെ നനഞ്ഞു പോയി. അപ്പോഴാണ് ബിലാൽ റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് ബാങ്ക് കൊടുക്കാൻ വേണ്ടി വരുന്നത്. ആ ബിലാൽ റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ കണ്ണീരൊഴുക്കി ഇങ്ങനെ കണ്ടപ്പോ ചോദിച്ചു, യാ റസൂലല്ലാഹ് ലിമ തബ്കി, എന്തിനാ നബിയെ താങ്കൾ കരയുന്നത്? വഖദ് ഗഫറല്ലാഹു ലക തഖദ്ദം വമാ തഅഖർ, എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തന്നിട്ടില്ല നിങ്ങൾക്ക്, പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങനെ കാരണം? ഖാല അഫല അകൂനു അബ്ദൻ ശകൂറ, ഞാൻ അള്ളാഹുവിന് നന്ദിയുള്ള ഒരു അടിമയാവണ്ടേ ബിലാലെ? ലഖദ് നസലത്ത്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാലിനോട് പറയാണ്, റളിയല്ലാഹുവിനോട് പറയാണ്, ഇന്ന് രാത്രി എനിക്കൊരായത്തിറങ്ങി. ഏതാണത്? ആ ആയത്ത് വായിക്കുകയും ഓതുകയും അതിനെപ്പറ്റി ചിന്തിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ നാശം എന്ന് പറഞ്ഞുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിലാൽ റളിയല്ലാഹു അൻഹു ആയത്ത് ഓതി കൊടുക്കുന്നത്. നോക്കൂ, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാപ്പകലുകൾ മാറി വരുന്നതിലും ലആയാത്തിൻ ലിഉലിൽ അൽബാബ്, ബുദ്ധിക്ക് കഴമ്പുള്ള ആളുകൾക്ക് അതിൽ ദൃഷ്ടാന്തങ്ങളുണ്ട്. അല്ലദീന യദ്കുറൂനല്ലാഹ്, അവരുടെ സ്വഭാവം എന്താ? അവരല്ലാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കും. ഖിയാമൻ വ ഖുഊദൻ വ അലാ ജുനൂബിഹിം, ഇരുന്നു കൊണ്ടും നിന്നുകൊണ്ടും അവരുടെ പാർശ്വഭാഗങ്ങളിലായും. വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ പറ്റി അവരിങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കും. എന്നിട്ട് പറയും മനസ്സിന്റെ അന്തരാളത്തിൽ നിന്ന്, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, പടച്ചോനെ ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല. സുബ്ഹാനക്, എത്ര പരിശുദ്ധനാണ് പടച്ചവനെ. ഫക്കിന അദാബന്നാർ, നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ എന്ന് ആ മനുഷ്യൻ അവന്റെ മനസ്സിന്റെ അന്തരാളത്തിൽ നിന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ്. സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിൻ നമുക്ക് പരിശോധിച്ചാൽ 1300 ആളാം ആയത്തുകൾ ഈ പ്രാപഞ്ചിക ദൃഷ്ടാന്തത്തെ പറ്റി പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രപഞ്ചം എന്ന് പറയുന്ന സംസാരിക്കുന്ന ഒരു ഖുർആനാണ് സഹോദരന്മാരെ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് നിശബ്ദമായി നിൽക്കുന്ന ഒരു പ്രപഞ്ചമാണ്. അത്ര അറിവുകൾ ആ വിശുദ്ധ ഖുർആനിലുണ്ട്, നമ്മൾ കണ്ടെത്തണം. മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഒരാൾ വന്ന് ചോദിക്കുകയാണ്, യാ ഇമാം മദ്ദലീലു അലാ വുജൂദില്ലാ, അള്ളണ്ട് എന്നുള്ളതിനെന്താ തെളിവ്? ഖാല, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി പറയാണ് എന്താ, വറക്കത്ത് തൂത്ത്, ഒരു പിന്നെ മൾബറി ഇല മാത്രമാണ് അതിനുള്ള തെളിവ് എന്നാ. ഒരു മൾബറി ഇലയാണ് തെളിവ്. ആളുകളൊക്കെ അങ്ങനെ അന്താളിച്ചു. ഇമാം ഷാഫി വിവരിക്കുകയാണ്, തഅകുലു ഹശാത്ത് ഫതുഖ്രിജുഹാ ലബന, ഒരു ആട് ആ മൾബറി ഇല തിന്നുമ്പോൾ അത് ആ ആട് നമുക്ക് പാലുൽപ്പന്നം നൽകുന്നു. വതഅകുലുഹ നഹല, ഒരു തേനീച്ച ആ മൾബറി ഇല തിന്നുമ്പോൾ ഫതുഖ്രിജു ഷഹദ, മധുരമുള്ള തേൻ നൽകുന്നു. വതഅകുലുഹ ദൂദ, ആ പട്ടുനൂൽ പുഴു ആ പിന്നെ മൾബറിയില തിന്നുമ്പോൾ ഫതുഖ്രിജു ഹരീറ, അത് പട്ടുൽപാദിപ്പിക്കുന്നു. വതഅകുലുഹൽ ഖസാല, മാൻ കിടാവ് ആ മൾബറിയില തിന്നുമ്പോൾ തുഹ്രിജു മിസ്ക, അതിൽ നിന്ന് കസ്തൂരി, നല്ല സുഗന്ധമുള്ള ആ കസ്തൂരി ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. മല്ലദീ വഹദൽ അസ്ൽ. എന്നിട്ട് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ആ മനുഷ്യനോട് ചോദിക്കാണ്, ഈ ഉത്ഭവങ്ങളെയൊക്കെ ഏകീകരിച്ച് ഒരൊറ്റ ഇല നോക്കി നിങ്ങൾ, ഏതെങ്കിലും ഇല നമ്മളെ തെങ്ങിൻ തോട്ടത്തിൽ ഉണ്ടായാൽ അയിമ തേങ്ങല്ലേ ഉണ്ടാണ്, ആ മാവിന്റെ ചോട്ടിൽ കൊണ്ടുപോയിട്ട് വളം നൽകിയാൽ അയിമന്ന് മാവാണ്ടാവണേ, ആ ഇല ഉണ്ടാവുണ്ടോ സഹോദരന്മാരെ? ഇല്ല. ഇതാണ് വഅദ്ദൽ മഖാരിജ്. ആരാണ് ഈ ഫലങ്ങൾ വൈവിധ്യമാക്കിയത്? ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചോദ്യമാണ്, ചിന്തിക്കേണ്ട കാര്യമാണ്. ഫൻളുർ മൽ മദ്ഖൽ വമൽ മഖ്റജ്. എവിടുന്നാ ഇജ്ജ് കടന്നു വന്നത്, എവിടേക്കാ ഇജ്ജ് പോണത്, അന്റെ എക്സിറ്റ് എവിടെ, അന്റെ എൻട്രി എവിടെ? ഒന്ന് ചിന്തിച്ചുകൂടെ ചങ്ങായി എനിക്ക് ആലോചിച്ചു നിങ്ങള്. എന്തര ചിന്തനീയമായ വാക്കുകളാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. അതുകൊണ്ടാണ് ഇബ്നു ഉത്ബ റളിയല്ലാഹു റഹിമഹുല്ലാഹ് പറയുന്നത്, ഖാല സഅൽതു ഉമ്മ ദർദാ, ഞാൻ ഉമ്മു ദർദാഇനോട് ചോദിച്ചു, മാ കാന ഇബാദത്തു അബി ദർദാ, സഹാബിയായ അബൂ ദർദാഇന്റെ ഇബാദത്ത് എന്തായിരുന്നു, അഫ്ളലായ ഇബാദത്ത് എന്തായിരുന്നു? കാലത്ത് അത്തഫക്കുർ വൽ ഇഅ്തിബാർ, ചിന്തിക്കുക എന്നുള്ളതാണ്. പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളെ പറ്റി ചിന്തിക്കുക. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, റകഅതാനി മുക്തസിദതാനി ഫീ തഫക്കുരിൻ ഖൈറും മിൻ ഖിയാമി ലൈലത്തിൻ ബിലാ ഖൽബിൻ. ഹൃദയ സാന്നിധ്യമില്ലാതെ ഒരു ഖിയാമുൽ ലൈൽ രാത്രി മുഴുവൻ നമസ്കരിക്കുന്നതിനേക്കാൾ ഉത്തമമാണ് മിതമായ 2 റക്അത്ത് ചിന്തിച്ചുകൊണ്ട് നമസ്കരിക്കുന്നത്. അതിൽ ഓതുന്ന ഖിറാത്തൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിസ്കരിക്കുന്നത്, അതാണ് പുണ്യം എന്നതാണ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. നോക്കി നിങ്ങൾ, എങ്ങനെയാണ് ഒരു കാലഘട്ടത്തിൽ യൂണിവേഴ്സിറ്റികളിലില്ല, മദ്രസകളിലില്ല, പാഠശാലകളിലില്ല, ആ കാലഘട്ടത്തിലൊക്കെയുള്ള അറാബികൾ എങ്ങനെയാണ് അവരുടെ ബുദ്ധി ഉപയോഗിച്ച് പിന്നെ അള്ളാഹുവിനെ കണ്ടെത്തിയത്? അവരുടെ ബുദ്ധി ഈ പ്രപഞ്ചവുമായി ഇടപഴകി, അങ്ങനെ ആ പ്രപഞ്ചത്തിലെ അത്ഭുതങ്ങൾ അവരുടെ ഹൃദയത്തിലും അവരുടെ അവയവങ്ങളിലും തുളച്ചു കയറുകയാണ്. അങ്ങനെ സ്വയം ആ തുളച്ചു കയറിയപ്പോഴാണ് അവരുടെ തലയിലേക്ക് ആ ചിന്ത വന്നപ്പോഴാണ് അള്ളാഹുവിന്റെ മുമ്പിൽ അവർ സാഷ്ടാംഗം ചെയ്തത്. അവർ സ്കൂളിൽ പോയിട്ടില്ല, ഇന്നത്തെ പോലെ യൂണിവേഴ്സിറ്റി ഇല്ല. ആലോചിച്ച് നോക്കൂ, ഒരു അറാബിയെ പറ്റി പറയണം നോക്കൂ. അയാൾ അവിടെ യാത്രയിൽ ഒരു മരത്തണലിലിരിക്കുകയാണ്. അപ്പൊ തന്റെ ഒട്ടകത്തെ നോക്കി, ആ ഒട്ടകം ആ മരത്തണലിൽ കെട്ടിയെടുത്ത് ഇങ്ങനെ കാട്ടമൊഴിക്കുന്നുണ്ട്. ആ ഒട്ടകം വന്ന പാടുകൾ മരുഭൂമിയിലൂടെ കാൽപ്പാടുകൾ കാണുന്നുണ്ട്. കുറെ അങ്ങ് ദൂരത്തെത്തിയപ്പോൾ കണ്ണറ്റ ആ ദൂരത്തെ കടൽ കാണുന്നുണ്ട്. അപ്പൊ അറാബി പറയാണ്, ഈ ഒട്ടകത്തിന്റെ കാഷ്ടം ഒട്ടകമുണ്ടെന്നത് സൂചിപ്പിക്കുന്നില്ലേ? അതേപോലെ ഈ മണലാരണ്യത്തിലെ ഒട്ടകത്തിന്റെ കാൽപ്പാടുകൾ ഇതിലൂടെ ഒരാൾ സഞ്ചരിച്ചു എന്നത് സൂചന നൽകുന്നില്ലേ? എങ്കിൽ സഹോദരന്മാരെ, തായ്വരകളുള്ള മലകളും കുന്നുകളുമുള്ള ഈ ഭൂമി, അതേപോലെ നക്ഷത്ര രാശികളുള്ള ആ ആകാശം, അതേപോലെ തിരമാലകൾ നിറഞ്ഞടിക്കുന്ന ആ കടലുകൾ, സമുദ്രങ്ങൾ, ഇതൊക്കെ ലത്തീഫും ഖബീറുമായ സൂക്ഷ്മജ്ഞനും എല്ലാം അറിയുന്നവനുമായ ഒരു അള്ളാഹു ഉണ്ട് എന്നതിലേക്ക് സൂചന നൽകുന്നില്ലേ എന്നാണ് അറാബിയുടെ ചോദ്യം. സ്കൂളിലും മദ്രസയിലൊന്നും പോയിട്ടില്ല അറാബി. ആലോചിച്ച് നോക്കുങ്ങള്. ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖി വഫി അൻഫുസിഹിം. അള്ളാഹ് പറയാണ്, നാം അവർക്ക് കാണിച്ചു കൊടുക്കും നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ വിവിധ ദിക്കുകളിലും, വഫി അൻഫുസിഹിം, അവരിൽ തന്നെയും അവരുടെ ശരീരത്തിലും. എന്തിനാണത്? ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. ഈ വിശുദ്ധ ഖുർആൻ യാഥാർത്ഥ്യമാണ് എന്നവർക്ക് വ്യക്തമാവുന്നത് വരെ അള്ളാഹു തആല കാണിച്ചു കൊടുക്കും. എന്നിട്ട് അള്ളാഹുവിന്റെ ചോദ്യം, അവലം യക്ഫി ബിറബ്ബിക അന്നഹു അലാ കുല്ലി ഷൈഇൻ ഷഹീദ്. അള്ളാഹു എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാത്തിനും അള്ളാഹു സാക്ഷിയാണ് എന്നത് തന്നെ അള്ളാഹുവിനെ വിശ്വസിക്കാൻ നിങ്ങൾക്ക് പോരെ എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നു. ഖുലിൻദുറു മാ ഫിസ് സമാവാതി വൽ അർള്, ആകാശഭൂമികളെ പറ്റി നിങ്ങൾ ചിന്തിക്കൂ. വമാ തുഗ്നിൽ ആയാതു വന്നുദുർ, താക്കീതുകളും ദൃഷ്ടാന്തങ്ങളും തെളിവുകളും ഉപകാരപ്പെടുകയില്ല. അൻ ഖൗമിൻ ലാ യുഅ്മിനൂൻ, വിശ്വസിക്കാത്ത ഒരു ജനവിഭാഗത്തിന്. സഹോദരന്മാർ ആലോചിച്ചു നോക്കൂ, ചന്ദ്രനിലേക്ക് ബഹിരാകാശ ആ യാത്രികൻ ആദ്യമായിട്ട് ബഹിരാകാശ യാത്ര ചന്ദ്രനിലേക്ക് നടത്തിയപ്പോൾ 65,000 കിലോമീറ്റർ കഴിഞ്ഞപ്പോ അവര് പറയാണ്, ഇതാ ഞങ്ങൾക്ക് കണ്ണു കാണുന്നില്ല, എന്ത് പറ്റി? അപ്പോഴാണ് അവര് ചിന്തിക്കുന്നത് കണ്ണു കാണുന്നില്ല എന്ന കാര്യം. ആലോചിച്ചു നോക്കണേ, എന്തുകൊണ്ടാണിത്? കാരണം വായുവിന്റെ ആ പ്രതലം, ആ വായുവിന്റെ വീതി കഴിഞ്ഞാൽ പ്രകാശ വിസരണം എന്ന് പറയുന്നത്, തനാസുർ എന്ന് പറയുന്നത് നടക്കൂല അല്ലേ? അവിടെ പിന്നെ എവിടെ നമുക്കിങ്ങനെ ആ വെളിച്ചം കാണുന്നതാ? ഈ വായുള്ളടത്ത് മാത്രാണ്. അതിന്റെ അപ്പുറത്ത് കയറി നമ്മൾ വെളിച്ചം കാണൂല. കാരണം സൂര്യപ്രകാശം, സൂര്യ പിന്നെ രശ്മികൾ, അശിഹത്തു ഷംസ്, അത് ഈ തന്മാത്രകളിൽ പതിച്ച് അത് മറ്റിടത്തേക്ക് ഇങ്ങനെ വ്യാപിപ്പിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്നത്. ഭൗതിക ശാസ്ത്രത്തിൽ ഇതിന് പറയുന്ന പേര് വിസരണം എന്നാണ് സഹോദരന്മാരെ. അപ്പൊ എങ്ങനെയാ അവർക്ക് മനസ്സിലായത്? അവര് ചന്ദ്രനിലേക്കുള്ള ആദ്യ ബഹിരാകാശ പേടകമായ അപ്പോളോയിൽ നിന്ന്, ആ പേടകത്തിൽ നിന്നാണ് മനസ്സിലായത് ഇങ്ങനെ ആയ കണ്ണു കാണൂല എന്നുള്ളത്. നോക്കൂ സഹോദരന്മാർ, വിശുദ്ധ ഖുർആൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു കാര്യം വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങോട്ട് മുകളോട്ട് പോയാൽ കണ്ണു കാണൂല. എന്താ തെളിവ്? വലൗ ഫതഹ്നാ അലൈഹിം ബാബം മിനസ്സമാ, ആകാശത്തിലേക്കുള്ള ഒരു കവാടം അവർക്ക് തുറന്നു കൊടുത്താലും ഫളല്ലൂ ഫീഹി യർജൂൻ, അവരതിലേക്ക് അങ്ങനെ കേറി കേറി പോയാലും ലഖാലൂ, ആ അവിശ്വാസികൾ പറയും ഇന്നമാ സുക്കിറത്ത് അബ്സാറുനാ, ഞങ്ങളുടെ കണ്ണുകൾക്ക് മസ്ത് ബാധിച്ചതാണ്, ഞങ്ങളുടെ കണ്ണുകൾക്ക് മസ്ത് ബാധിച്ചതാണ്. മാത്രല്ല ബൽ നഹ്നു ഖൗമും മസ്ഹൂറുൻ, ആരോ ഞങ്ങൾക്ക് പിന്നെ സിഹ്ർ ചെയ്തതാണ് എന്നതാണ് അവരുടെ വാദം. എന്നാലും ഒരു സമ്മതിക്കൂലാണ്, മുകളിലോട്ട് പോയ കണ്ണാണൂലെന്നിൽ നോക്കൂ. ഇതാണ് വിശുദ്ധ മഹാനായ ഇമാം അലി റഹ്മത്തുള്ളാഹി റളിയല്ലാഹു അൻഹു പറയുന്നത്, ഫിൽ ഖുർആനി ആയാത്തുൻ ലമാ തുഫസ്സിറു. ഇതുവരെ വിശദീകരിച്ചിട്ടില്ലാത്ത ഒരുപാട് ആയത്തുകൾ വിശുദ്ധ ഖുർആനിലുണ്ട്. കാരണം അത് ശാസ്ത്രീയമായ അറിവുകൾ, മനുഷ്യന്റെ ജ്ഞാനം കൂടി വരുമ്പോഴാണ് ആ മുഅ്ജിസത്ത് നമുക്ക് ശരിക്കും മനസ്സിലാകുക എന്ന് അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെ പറ്റി നിരന്തരം ചിന്തിക്കുക. മരണം വരെ ചിന്തിച്ചാലും 100% നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്ര വലിയ അറിവുകളാണ് ഈ വിശുദ്ധ ഖുർആനിലുള്ളത് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. വിശുദ്ധ ഖുർആനിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് കൊണ്ട് ജീവിക്കുന്ന മുത്തഖിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ് വസ്തഗ്ഫിറു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ് ഉസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, നമ്മുടെയൊക്കെ മനസ്സിനെ ഈ രൂപത്തിൽ ചിന്തിക്കാനുള്ള ഒരിത് നമ്മൾ ശീലിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഓരോ കണം, ഒരു ചെറിയ എൻ്റെ കുഞ്ഞിനെ കാണുമ്പോൾ ആ കുഞ്ഞ് എവിടെയായിരുന്നു ആദ്യം? കേവലം ഒരു ഇന്ദ്രിയ തുള്ളിയായിരുന്നില്ലേ? ഇന്നവന് കണ്ണും തലയും മൂക്കും ഒക്കെയുള്ള ഒരു മനുഷ്യനായി അവൻ എങ്ങനെയാണ് രൂപാന്തരപ്പെട്ടത്? ആരാണ് ഇതിന്റെ പിന്നിൽ? ഇങ്ങനെ ഓരോ കാര്യത്തെപ്പറ്റിയും ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഈ മൾബറിയിലെ പറ്റി ആ ചോദ്യകർത്താവിനോട് പറഞ്ഞതുപോലെ ഓരോ കാര്യത്തിനെ പറ്റിയും ചിന്തിക്കുമ്പോൾ റഹ്മാനായ റബ്ബിനെ പറ്റി മനസ്സിലാക്കാൻ സാധിക്കും. ഇതാണ് വിശുദ്ധ ഖുർആൻ 1300-ലധികം വരുന്ന ആയത്തുകളിലൂടെ നമ്മെ പഠിപ്പിക്കും. ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്ന, നമ്മുടെ വിശ്വാസം കൂട്ടിയുറപ്പിക്കുന്ന ആ രൂപത്തിൽ മരണം വരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, അറിയാതെ ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുള്ള ഒരുപാട് തെറ്റുകുറ്റങ്ങൾ, അബദ്ധങ്ങൾ, അതൊക്കെ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ സംഘടനാ പ്രവർത്തകർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവെ, രോഗിയ ഞങ്ങളിൽ ഞങ്ങളുടെ സഹോദരൻ ഫർവാനിയ യൂണിറ്റിന്റെ ഒരു സഹോദരന്റെ പിതാവ് മരണപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകണമേ തമ്പുരാനെ. ജന്നാത്തിൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വൻസുർ ദീനക വകിതാബക വസുന്നത നബിയിക സല്ലല്ലാഹു അലൈഹി വസല്ലം വഇബാദകൽ മുഅ്മിനീൻ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുസ്ലിമീന വൽ മുസ്ലിമാത് വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്. اللهم وفق أميرنا وولي عهده لهداك واجعل أعمالهما في طاعتك ورضاك واجعل هذا البلد آمنا مطمئنا سخاء رخاء دار أمن وإيمان وسائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.